അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ യൽമൻ ലി മാ ബൈന ലഹ്യൈഹി വമാ ബൈന റിജ്ലൈഹി അൽമൻ ലഹു അൽ ജന്ന. പ്രവാചകൻ തന്റെ സ്വഹാബത്തിനോട് പറയുകയാണ്, ആരെങ്കിലും തന്റെ രണ്ട് താടി എല്ലുകൾക്കിടയിലുള്ളതിനെയും തന്റെ കാലുകൾക്കിടയിലുള്ളതിനെയും സംരക്ഷിക്കാം, സൂക്ഷിക്കാമെന്ന് എനിക്ക് വാക്ക് നൽകുന്നുവോ അവന് ഞാൻ സ്വർഗം നൽകാമെന്ന് ഞാൻ വാക്ക് നൽകുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിയുടെ അമലിന്, അവന്റെ നന്മക്ക് 10 മുതൽ 700 വരെയാണ് അവന്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകാറ്. എന്നാൽ നോമ്പിന്റെ കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അന അജ്സി ബിഹി, ഞാനാണ് അതിന് നൽകുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ആ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ ഈ നാവ് കൊണ്ട് നമ്മുടെ നോമ്പിനെ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടാവരുത്. നാവിനെ സൂക്ഷിക്കുക. നാം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.